ഹായ് ഹലോ, let us ലേണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ LPUP ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ടുള്ള വിദ്യാലയ ഭരണ സംവിധാനത്തിൻ്റെ ഭാഗങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് SMC, PTA തുടങ്ങിയവയുടെ ഘടന നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ SMC, അതായത് സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റി, SMCയുടെ ചുമതലകളിൽ പെടുന്നത് വിദ്യാലയ പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുക, സ്കൂൾ വികസന പദ്ധതി അതായത് SDP തയ്യാറാക്കുകയും അത് നടപ്പിലാക്കുന്നതിന് ശുപാർശകൾ നൽകുകയും ചെയ്യുക. സർക്കാർ പഞ്ചായത്ത് ഫണ്ടുകളും മറ്റ് ഏജൻസികളുടെ ഫണ്ടുകളും വിനിയോഗിക്കുന്നതിന് ഒരു സ്കൂളിൽ ഇവയൊക്കെ ഉപയോഗിക്കുന്നതിനുള്ള മേൽനോട്ടം വഹിക്കേണ്ടത് SMC പോലെയുള്ള കമ്മിറ്റികളാണ്. വിദ്യാഭ്യാസ അവകാശ നിയമത്തെ, അതായത് നമ്മുടെ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ടിനെ കുറിച്ച് പ്രാദേശിക സമൂഹത്തിൽ ബോധവൽക്കരണം നടത്തണം. അധ്യാപകർ സമയനിഷ്ഠ പാലിക്കുന്നുവെന്നും രക്ഷാകർത്താക്കളുമായി കൂടിക്കാഴ്ചകൾ നടത്തുന്നുവെന്നും കുട്ടികളുടെ ഹാജർ, പഠനശേഷി, പഠന പുരോഗതി, മറ്റു വിവരങ്ങൾ തുടങ്ങിയവ രക്ഷാകർത്താക്കളെ അറിയിക്കുന്നുണ്ട് എന്നും ഉറപ്പുവരുത്തേണ്ടത് SMCയുടെ ചുമതലയിൽപ്പെട്ടതാണ്. സെൻസസ്, ദുരിതാശ്വാസ പ്രവർത്തനം, തിരഞ്ഞെടുപ്പ് ജോലി തുടങ്ങിയവ ഒഴിച്ചുള്ള വിദ്യാഭ്യാസേതര ജോലികൾക്ക് അധ്യാപകരെ ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പാക്കുക. വിദഗ്ധരുടെ സഹായത്തോടെ കുട്ടികളുടെ ഹാജറില്ലായ്മ, പഠന പുരോഗതി എന്നിവ മോണിറ്റർ ചെയ്യുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തയ്യാറാക്കിയ ടീച്ചർ ബാങ്കിൽ നിന്ന് ഒരു വർഷത്തിന് താഴെയുള്ള ഒഴിവുകളിലേക്ക് അധ്യാപക നിയമനം നടത്തുക. അതായത് സ്കൂളിൽ നിലവിൽ ഒഴിവുകളൊന്നും ബാക്കിയില്ല എന്നും കുട്ടികൾക്ക് ആവശ്യമുള്ള അധ്യാപകർ സ്കൂളുകളിലുണ്ട് എന്നും കുട്ടികളുടെ രക്ഷാകർത്താക്കളിൽ നിന്നും ചുമതലകൾ ഏറ്റെടുത്തിട്ടുള്ള കമ്മിറ്റി തീർച്ചയായും ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിരിക്കണം. കൊഴിഞ്ഞുപോക്ക് പരിപൂർണമായും തടയണം. അതായത് 15 ദിവസം തുടർച്ചയായി ഹാജരാകാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരെ തിരിച്ച് സ്കൂളിലെത്തിക്കുന്നതിനുള്ള നടപടികൾ എടുക്കണം. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമം, പ്രവേശനം നൽകാതിരിക്കൽ, സഹായങ്ങൾ യഥാസമയം നൽകാതിരിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ ഈ കമ്മിറ്റി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെയും അതുപോലെ സർക്കാരിനെയും അറിയിക്കുക. ഉടൻ തന്നെ ബന്ധപ്പെട്ടവരെ ഇത്തരം കാര്യങ്ങൾ അറിയിക്കുക. ക്ലാസ് PTA, MPTA മീറ്റിങ്ങുകൾ കൃത്യമായി നടത്തുന്നുണ്ടെന്ന് പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികൾ, പഠന പിന്നാക്കാവസ്ഥയിലുള്ള വിദ്യാർത്ഥികൾ തുടങ്ങിയവർക്ക് പരിശീലനം ഉറപ്പുവരുത്തണം. ഉച്ചഭക്ഷണ പരിപാടി മോണിറ്റർ ചെയ്യണം. സ്കൂളിന് വേണ്ടി ലഭിക്കുന്ന തുക സംബന്ധിച്ച വരവ് ചെലവ് കണക്ക്, വാർഷിക അക്കൗണ്ട് എന്നിവ തയ്യാറാക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് SMCയുടെ ചുമതലകളിൽ പെടുന്നത്. അപ്പോൾ റിപ്പീറ്റ് ചെയ്ത് കേട്ടിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇനി അടുത്തത് PTAയുടെ ഘടനയും പ്രവർത്തനങ്ങളുമാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.